Guys, welcome back to RiRu's World. അപ്പോൾ ഇന്ന് നമ്മൾ എവിടത്തേക്കാണ് പോകുന്നത് വെച്ചാൽ കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നേരെ നമ്മൾ കല്യാൺ സിൽക്സിലേക്കാണ് പോകുന്നത്. അപ്പം ഇതാ നല്ല ഈവനിങ് ടൈമിൽ ഇതാ കുറച്ച് നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം മഴയൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. നല്ലൊരു ഈവനിങ് ടൈമായിട്ട് മഴയൊക്കെ ആയിട്ട് നല്ല പാട്ടൊക്കെ കേട്ട് പോകാൻ നല്ല സൂപ്പറായിരുന്നു. ഈ പാട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രസമായിരുന്നു കേൾക്കാൻ. നല്ലൊരു അറ്റ്മോസ്ഫിയറും ആയിരുന്നു. ഇപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അമ്മേന്റെ അടുത്ത് തന്നെ കുഞ്ഞാവ നേരെ എന്റെ അടുത്തേക്ക് വന്നു. അമ്മ വീഡിയോ എടുക്കുന്ന സമയത്ത് അമ്മേന്റെ മുടിയൊക്കെ പറിച്ച് വലിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ കല്യാൺ സിൽക്സിലെത്തി. അപ്പോൾ നമ്മളിപ്പോൾ ഓരോ ഡ്രസ്സൊക്കെ എടുത്ത് നോക്കുവാണ് ഏതാ വാങ്ങണ്ടേന്നൊക്കെ. ഞാനും കുഞ്ഞാവയാട് ഇങ്ങനെ ഇരിക്കുവാണ്, എന്താ വെച്ചാൽ ആയിക്കോട്ടെ വെച്ചിട്ട്. അപ്പം അമ്മ അച്ഛനും കൂടിയിട്ട് സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഞാനും രുദ്രയും അവിടെ ഇരുന്നു, ആ ചെയറിന്റെ മുകളിലേക്ക് ഇരുന്നു കുറച്ച് സമയം. ഇതാ ഇവിടുന്ന് അമ്മ ഇങ്ങനെ ഓരോ ചുരിദാറും അതെല്ലാം നോക്കുമായിരുന്നു. അച്ഛനും അതിനെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു ഏതാ സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെ കുഞ്ഞാവ എന്റെ അടുത്തുനിന്ന് അച്ഛന്റെ അടുത്തേക്ക് പോയി. അപ്പം ഞാൻ ക്യാമറ എടുത്തിട്ട് വീഡിയോ എടുക്കുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഇതാ ഇവിടെ കുറേ നോക്കിയിട്ടമ്മ നല്ല നല്ല രണ്ട് ഇതൊക്കെ നല്ല രണ്ട് ചുരിദാറൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. എന്താ കുഞ്ഞാവ അച്ഛന്റെ മേത്തിരിക്കുവാണ്, ചിരിക്കുന്നുണ്ടോ? അച്ഛൻ അപ്പത്തേക്ക് പിടിച്ച് ഞെക്കി അതിനെ. ഇതാ ഇപ്പം തീരുമെന്ന് തോന്നുന്നേ. കുറേ സമയമായി, കുറച്ച് സമയമായി അമ്മ നോക്കി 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 ഏതൊക്കെയാ വാങ്ങണ്ടേ, ഇത് വാങ്ങണോ അത് വാങ്ങണോ എന്നെല്ലാം വിചാരിച്ചിട്ട് രുദ്രബേബിനെ പൊന്തിച്ചിട്ട് ഒക്കെ പൊന്തിച്ചപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. ആ പിടിച്ച് വലിക്കാനവൾ നോക്കി. ഒരു പ്രാവശ്യം അത് പിടിച്ച് വലിച്ച് താഴെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് വീണ്ടും അത് കുത്തുവായത്.
ഓള് ഭയങ്കര ഹാപ്പി ആയിരുന്നു ഇങ്ങനെ പൊന്തിച്ചപ്പെല്ലാം. അവൾക്ക് ഇങ്ങനെ ടാറ്റ പോകാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പുറത്തേക്കൊക്കെ പോകാൻ വളരെ ഇഷ്ടമാണ് അവൾക്ക്. അപ്പോൾ ഇതാ നേരെ എൻ്റെ കയ്യിലെത്തി. അമ്മ ഡ്രസ്സൊക്കെ ട്രയൽ ചെയ്ത് ഇട്ട് നോക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഞാൻ അവിടെ വന്നിട്ടിരുന്നു, വേറൊരു ട്രയൽ റൂമിൽ പോയിട്ടിരുന്നു. അപ്പോൾ അതാ കരഞ്ഞ് ദേഷ്യം പിടിച്ചിട്ട് ഞാൻ വിടാത്തോണ്ട് ദേഷ്യം പിടിച്ചിട്ട് അവളെ തലയൊക്കെ തല്ലുമായിരുന്നു അവള് ദേഷ്യം വന്നിട്ട്. ഇതിപ്പം നമ്മളുള്ളത് സാരി സെക്ഷനിലാണ്. ഇവിടെ നല്ല നല്ല സാരീസ് ഉണ്ട്. പക്ഷെ അമ്മേൻ്റെ അടുത്ത് കുറേ സാരികളുണ്ട്. പക്ഷെ അമ്മക്ക് എന്തോ സാരി കാണുമ്പോൾ ഒരു ക്രേസ് അതാണ്. ഇപ്പം ഇതാ നമ്മൾ ഓരോന്ന് അമ്മ നോക്കിക്കൊണ്ട് നിൽക്കുക, ഏത് സാരിയായിരിക്കും നല്ലത് നോക്കുന്നത്. നല്ലതുണ്ടെങ്കിൽ മീൻസ് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്ത് വാങ്ങാമെന്ന് വിചാരിച്ചേ. ഞാൻ ഏതിങ്ങനത്തെ മിറേഴ്സ് കണ്ടാലും എനിക്ക് മിറർ ഫോട്ടോസ് എടുക്കാണ്ട് നിൽക്കാൻ വയ്യ. ഞാൻ എപ്പോഴും എടുക്കും അങ്ങനെ ഉണ്ടായാൽ. ചിത്തിരി ചിത്തിരി കുഞ്ഞാവ ചിരിക്കുന്ന കണ്ടില്ലേ? ഇത് അച്ഛൻ എൻ്റെ മുഖത്ത് കൊമ്പൊക്കെ, മുഖത്തല്ല തലക്ക് കൊമ്പൊക്കെ വെച്ചിട്ടിരിക്കുമായിരുന്നു ഞാൻ മിറർ ഫോട്ടോ എടുക്കുന്ന സമയത്ത് വന്നിട്ട്. ഇതിപ്പം നമ്മൾ ഒക്കെ ചെയ്തിട്ട് നേരെ ഇറങ്ങി കല്യാൺ സിൽക്സിന്. ഇപ്പം നമ്മൾ ബർഗർ ഡ്യൂഡിലേക്കാണ് അച്ഛൻ പോകുന്നത്. ഞാനും അമ്മയും കാറിൽ തന്നെ ഇരുന്നു. ബർഗറിനെക്കാട്ടും ഇഷ്ടം റാപ്പായതുകൊണ്ട് റാപ്പ് തന്നെ അച്ഛൻ വാങ്ങി. ഞാനും അമ്മയും കുഞ്ഞാവിയും കാറിൽ തന്നെ ഇരുന്നു കുറച്ച് സമയം. അച്ഛൻ അവിടെ ഇരുന്നിട്ട് എന്താ പറയുക, ഓർഡറൊക്കെ ചെയ്തു. ഓർഡർ ആക്കിയിട്ട് റാപ്പ് അച്ഛന് കിട്ടിയിട്ടുണ്ട്, രണ്ടെണ്ണം വാങ്ങി. നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ അച്ഛൻ അങ്ങോട്ടേക്ക് കൊണ്ടുവരിക, നമ്മളെ കാറിൻ്റെ അങ്ങോട്ടേക്ക്. നമ്മൾ കാറിൻ്റെ ഉള്ളിലാണല്ലോ ഇരിക്കുന്നത്.
അപ്പം ഓർഡർ ചെയ്ത റാപ്പ് കിട്ടി. നല്ല ടേസ്റ്റായിരുന്നു. ബർഗറിനെക്കാട്ടി ഏറ്റവും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കായാലും അമ്മക്കായാലും അച്ഛനായാലും നല്ല ടേസ്റ്റി ആയിരുന്നു അത്. ഇതാ ഫുൾ നാശകോശമായിട്ടുണ്ട്. അപ്പം thanks for watching. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ കൂടി അമർത്തുക.